മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്, മഹാനഗരത്തിൻ നടുക്കു നിന്നു ഞാൻ അവരുടെ മിണ്ടാവരവ് കാണുന്നു. മിഴിഞ്ഞ കണ്ണുകൾ, മുറിഞ്ഞ ചുണ്ടുകൾ, ഒടിഞ്ഞു തൂങ്ങിയൊരിളം കഴുത്തുകൾ, ഉടഞ്ഞ നെഞ്ഞുകൾ, ചതഞ്ഞ മെയ്യുകൾ, തുടകളിൽ ചോരക്കറയൊലിപ്പുകൾ. മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്, നമ്മെ തിരക്കി കൈനീട്ടിയിതാ വരുന്നുണ്ട്. മരിക്കും മുമ്പെത്ര വിളിച്ചിരിക്കണം, വിറച്ചു പേടിച്ചു വിറച്ചു പേടിച്ചു നൊന്തു നൊന്തതിലും നൊന്തു നൊന്തിവർ പിടഞ്ഞെത്ര വിളിച്ചിരിക്കണം, മരിക്കും മുമ്പെത്ര വിളിച്ചിരിക്കണം. 2020 ഡിസംബർ 23-ന് ഇഹലോകവാസം വെടിഞ്ഞ സുഗതകുമാരിയുടെ വരികളാണ് നാം മുകളിൽ കേട്ടത്. സത്യമാണ്, ഇന്നും അത് സത്യമായി നിലനിന്നുകൊണ്ടിരിക്കുന്നു. നിലക്കാത്ത നിലവിളികൾ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും അല്ല ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. 2 ദിവസം മുമ്പാണ് നമ്മുടെ കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ നിന്ന് ഒരു ഫ്ലാറ്റിൻ്റെ മുകളിലെ നിലയിൽ നിന്ന് ഒരു കുഞ്ഞിനെ നടുറോട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. പ്ലാസ്റ്റിക് കവറുകളിലാക്കി വേസ്റ്റുകൾ വലിച്ചെറിയുന്നത് പോലെ മാസം തികഞ്ഞ് പ്രസവിച്ച, അത്രയും കാലം തൻ്റെ ഗർഭത്തിലൂട്ടിയ ആ കുഞ്ഞിനെ ഒരു ദയയുമില്ലാതെ തൻ്റെ മാതാവ് പുറത്തുനിന്ന് കതകിന് മുട്ടിയെന്നറിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് പാക്കറ്റിലാക്കി റോട്ടിലേക്ക് വലിച്ചെറിയുകയാണ്. മറ്റൊരു ന്യൂസ് 2 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പത്രങ്ങളിൽ കണ്ടു. ഒരു ഭാര്യയും ഭർത്താവും തർക്കിക്കുന്നു. ആ തർക്കത്തിൻ്റെ അവസാനം ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഒരു പാർക്കിൽ കുട്ടിയുമായി സഞ്ചരിക്കവേ ഭിന്നശേഷിക്കാരനായ തൻ്റെ കുഞ്ഞിനെ മുതലകളുള്ള മുതലക്കുളത്തിലേക്ക് വലിച്ചെറിയുന്നു. അതേ ദിവസം തന്നെ മറ്റൊരു ന്യൂസും കൂടെ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളുമായി ഹോസ്റ്റലിൽ കഴിയുന്ന ഒരു യുവതി പൂർണ്ണ ഗർഭിണിയായി തന്നെ അവർ പോലും അറിയാതെ അവർക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശുചിമുറിയിൽ വെച്ച് പ്രസവിച്ചു. പെട്ടെന്ന് തന്നെ കൂട്ടുകാരികൾ അവരുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസുകാർ വന്ന് അവരെ ഹോസ്പിറ്റലിലാക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമൊക്കെ ചെയ്തത് പത്രമാധ്യമങ്ങളിലൂടെ നാം അറിഞ്ഞിരിക്കും. 3-4 ദിവസങ്ങൾക്കിടയിൽ നടന്ന 3 ന്യൂസുകളാണ് ഈ പറഞ്ഞത്. ഇതിലെ ആത്മീയതയും ധാർമ്മികതയും ഒക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന, ഫ്ലാറ്റിൽ തൻ്റെ അമ്മയോടൊപ്പം ജീവിക്കുന്ന ആ യുവതി, അവർക്ക് ഗർഭമുണ്ടായിരുന്നു, ഗർഭം പൂർണ്ണ വളർച്ചയെത്തിയിട്ടുണ്ട്, മാസം തികഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പോലും അവർക്ക് ഗർഭമുള്ള വിവരം വീട്ടുകാർ അറിഞ്ഞില്ല.
കൂടെ ചിരിച്ചുല്ലസിച്ച് കളിച്ച് ജീവിക്കുന്ന സുഹൃത്തുക്കൾ, ഹോസ്റ്റലിൽ ജീവിക്കുന്ന തൻ്റെ കൂടെയുള്ള പെൺ സുഹൃത്തിന് അവളുടെ വയറ്റിൽ ഗർഭമുണ്ടെന്ന് മനസ്സിലാകുന്നില്ല. കുടുംബമാണ്, എല്ലാവരും ഒന്നിച്ച് ജീവിക്കുകയാണ്, സുഹൃത്താണ്, കൂടെ ജീവിക്കുകയാണ്. എന്നിട്ടും തൻ്റെ കൂടെയുള്ളവരുടെ ഗർഭം പോലും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ പഴയകാലത്തെ സുഹൃത്ത് ബന്ധങ്ങളും പഴയകാലത്തെ കുടുംബ ബന്ധങ്ങളുമൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത ബേജാറ് തോന്നുകയാണ്. കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നതാണ് മലയാളികൾ അർത്ഥം വയ്ക്കാറുള്ളത്. കൂടുമ്പോൾ ഇമ്പമുള്ളത്. ഇപ്പോൾ നാം എവിടെയാണ് കൂടുന്നത്? ഓരോ കുടുംബാംഗങ്ങളും ഓരോ ലോകത്താണ്. ഗെയിമിൻ്റെ ലോകത്ത്, ചാറ്റിങ്ങിൻ്റെ ലോകത്ത്, സോഷ്യൽ മീഡിയയുടെ ലോകത്ത്, ടിവിയുടെ ലോകത്ത്, സീരിയലുകളുടെ ലോകത്ത്, ഇങ്ങനെ ഓരോ ലോകത്തേക്ക് ഓരോരുത്തരും ചുരുങ്ങിയപ്പോൾ തൻ്റെ അടുത്തിരിക്കുന്ന തൻ്റെ ജ്യേഷ്ഠത്തെക്കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ അനിയനെക്കുറിച്ച്, തൻ്റെ അമ്മയെക്കുറിച്ച്, തൻ്റെ ഉമ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ ഉമ്മാക്ക് മകളെക്കുറിച്ച്, ഉപ്പാക്ക് മക്കളെക്കുറിച്ച് ഒരു ബോധവുമില്ല, പരസ്പരം അറിയുന്നില്ല. വലിയ പരിചയക്കാരാണ്, പക്ഷെ അപരിചിതരാണ്. അവരുടെ പേരും വിവരവും വാപ്പയുടെ പേരും കുടുംബവും എല്ലാം അറിയാം, പക്ഷേ അവരുടെ മാനസികാവസ്ഥകൾ അറിയുന്ന സാഹചര്യത്തിലല്ല. പ്രബുദ്ധ കേരളമെന്ന് ആത്മനിർവൃതി കൊള്ളുന്ന മലയാളി, എവിടെയാണ് പ്രബുദ്ധതയുള്ളത്? സ്വന്തം കുടുംബത്തിൻ്റെ, സ്വന്തം സുഹൃത്തിൻ്റെ, സ്വന്തം ഇണയുടെ മനസ്സ് പോയിട്ട് അവരുടെ ഗർഭം പോലും അറിയാനുള്ള സാഹചര്യം ഇന്ന് മലയാളിക്കില്ലെങ്കിൽ, സ്വന്തം കുടുംബത്തിൽ പിറന്ന, സ്വന്തം കുടുംബത്തിൽ ജീവിക്കുന്ന, തൻ്റെ അടുത്തിരിക്കുന്ന, തൻ്റെ കൂടെ കളിക്കുന്ന ആൾക്ക് ഗർഭമുണ്ടോ എന്നറിയില്ല. എന്തൊരു വിരോധാഭാസമാണിത്. അപ്പോൾ നാം നമ്മുടെ ലോകത്ത് ചുരുങ്ങിക്കെട്ടിയിരിക്കുകയാണ്. കുടുംബം പോലും ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന മലയാളി എന്ന് പഴമക്കാർ പറയാറുണ്ട്. മണ്ണിലല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചെളികളിലാണ് നാം ചവിട്ടി നിൽക്കുന്നത് എന്ന് നാം പൂർണ്ണാർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. My life is my choice. എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം. ഞാൻ എങ്ങനെയും ജീവിക്കും, പാറി ഉല്ലസിക്കും, ആരുടെ കൂടെയും നിൽക്കും. സദാചാര പോലീസ് ചമഞ്ഞുകൊണ്ട്, നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് എൻ്റെ നേരെ ആരും വരേണ്ടതില്ല, അവരെ ഞാൻ കാർക്കിച്ചു തുപ്പും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാനും ആശയവിനിമയം നടത്താനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിടാനും സുഖമാണ്. പക്ഷേ ഇത്തരം ലിബറലിസം നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിച്ചു നിൽക്കുന്നത് സ്വന്തം കുടുംബത്തെ പോലും അറിയാത്ത, സ്വന്തം ഗർഭത്തിന് പോലും വിലയില്ലാത്ത, നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ പോലും വലിച്ചെറിയുന്ന, അമ്മയെ വൃദ്ധസദനത്തിലേക്ക് തള്ളിവിടുന്ന, അങ്ങനെയുള്ള ഒരു ധാർമ്മികതയുമില്ലാത്ത, ഒരു ബോധവുമില്ലാത്ത മലയാളി സമൂഹത്തിൻ്റെ നടുമുറ്റത്താണ് നാം ഉള്ളത് എന്നുള്ള കാര്യം നാം ജാഗ്രതയോടെ തിരിച്ചറിഞ്ഞിരിക്കണം. ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ വീടുകളെക്കുറിച്ച് എല്ലാം പൂർണ്ണമായ ജാഗ്രത നമുക്കുണ്ടായിരിക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ചൂഷണങ്ങൾ നടക്കുന്നു, അതിനെതിരെ നിയമങ്ങൾ വേണം, നിയമപാലകർ സജീവമാകണം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും അങ്ങനെ നിയമങ്ങൾ കൊണ്ടുവരികയും നിയമങ്ങൾ പിടിച്ച് നടക്കുകയും ആ നിയമങ്ങൾ സ്ത്രീകൾ തന്നെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും യാഥാർത്ഥ്യവൽക്കരിക്കാൻ നമുക്കാകുന്നില്ല, നമ്മുടെ ഭരണകൂടത്തിനാകുന്നില്ല, നമ്മുടെ ഓരോ പൗരന്മാർക്കുമാകുന്നില്ല എന്നതാണ് സത്യം. നമ്മുടെ ബോധമുണരേണ്ടതുണ്ട്. ധാർമ്മികമായ ചിന്തകൾ, മത ചിന്തകൾ എന്നല്ല ഞാൻ പറയുന്നത്, ധാർമ്മികമായ ചിന്തകൾ. ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ ഉപ്പയാണ്, ഇതെൻ്റെ കൂടപ്പിറപ്പുകളാണ്, ഇതെൻ്റെ സഹോദരങ്ങളാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, നമ്മുടെ പുതുതലമുറയിലേക്ക് ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ വരുന്ന തലമുറയെ അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും നമുക്കുണ്ടായിരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.